നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ വലിയ രീതിയിൽ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് ഒരു ഇന്ത്യ ഒരു തിരഞ്ഞെടുപ്പ്. രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയതോടെയാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ വീണ്ടും ഈ ചർച്ച സജീവമായിരിക്കുകയാണ്. പലപ്പോഴായി നടക്കുമ്പോഴുള്ള തിരഞ്ഞെടുപ്പ് ചിലവുകൾ ലാഭിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ബി ജെ പി പറയുമ്പോഴും അങ്ങനെയല്ല, തിരഞ്ഞെടുപ്പ് അട്ടിമറി എളുപ്പമാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് വിമർശകർ ഉയർത്തുന്ന ഒരു വാദം. ഉദാഹരണവുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പി ഇന്ത്യ മുഴുവൻ കനത്ത തിരിച്ചടി നേരിട്ടു. ആ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ പത്ത് സീറ്റുകൾ ഉള്ളതിൽ അഞ്ചെണ്ണം ബി ജെ പിയും അഞ്ചെണ്ണം കോൺഗ്രസും നേടി. ഒപ്പത്തിനൊപ്പമുള്ള പ്രകടനം. അന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പും ഹരിയാനയിൽ നടന്നിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് നാൽപ്പത് സീറ്റുകളൊക്കെ കിട്ടുമെന്ന സ്ഥിതിയായിരുന്നു. പക്ഷേ ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെയൊക്കെയാണ് ബി ജെ പിക്ക് പ്രവചിക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി വിരുദ്ധ വികാരം ഹരിയാനയിലെ ജനങ്ങളെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം സ്വാധീനിച്ചു. ഭരണവിരുദ്ധ വികാരം പുറത്തു വന്നതോടെ B J P sponsored survey ചാനലുകൾക്ക് പോലും ബി ജെ പിയെ തള്ളിപ്പറയേണ്ട അവസ്ഥയെത്തി. ബി ജെ പിക്ക് എതിരെ ഇത്ര വലിയ ജനവിരുദ്ധ വികാരമുണ്ടെന്നുള്ളത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് മനസ്സിലായത്. അതവിടെ നിൽക്കട്ടെ, വൺ ഇന്ത്യ വൺ തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുമെന്നത് ബി ജെ പി ഇപ്പോൾ ഉറപ്പിച്ചു പറയുമ്പോൾ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്ക് തന്നെ പണിയാവുന്നത്. ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയാൽ കാലാവധി എത്താത്ത സംസ്ഥാന സർക്കാരിനെ ഏത് നിയമം വെച്ച് പിരിച്ചുവിടും? ഇനി പിരിച്ചുവിട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, പിരിച്ചുവിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭകളിലെയും ലോക്സഭയിലും ഒന്നിച്ചു തിരഞ്ഞെടുപ്പ് നടത്തിയെന്ന് വിചാരിക്കുക. അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള സർക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, ഇന്ത്യയിൽ കൂട്ടുകക്ഷി ഭരണമാണ് ഇപ്പോൾ ഉള്ളത്. ബി ജെ പിക്ക് രാജ്യസഭയിൽ പോലും ഒറ്റക്ക് ഭൂരിപക്ഷമില്ല. ഇത്തരത്തിൽ എല്ലായിടത്തും ഒരുമിച്ച് ഭരണം നടത്തി ഒരു വർഷം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു കക്ഷി പിന്തുണ പിൻവലിച്ച് ഒരു സംസ്ഥാന സർക്കാർ താഴെ വീണു എന്ന് കരുതുക. അവിടെ എന്തു ചെയ്യും? എങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തും? അതോ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ അവിടെ സർക്കാർ ഉണ്ടാവില്ലേ? അതും പോട്ടെ, പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഘടകകക്ഷികൾക്ക് പിന്തുണ പിൻവലിച്ച് താഴെ വീണാൽ പിന്നെയും ഇന്ത്യ മുഴുവൻ ഇവർ തിരഞ്ഞെടുപ്പ് നടത്തുമോ? അതോ അടുത്ത നാല് വർഷത്തേക്ക് കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാവില്ലേ? ശരിക്കും ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ് ഒരു ഇന്ത്യ ഒരു തിരഞ്ഞെടുപ്പ് എന്നത് ചുരുക്കം. ഇനി അതും പോട്ടെ, ഈ ബിൽ പാസ്സാവണമെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും ഭരണകക്ഷിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് അംഗങ്ങളുള്ള ലോക്സഭയിൽ മുന്നൂറ്റി അറുപത് അംഗങ്ങൾ സർക്കാരിന് വേണം. ഇരുന്നൂറ്റി അമ്പത് അംഗങ്ങളുള്ള രാജ്യസഭയിൽ നൂറ്റി അറുപത്തിയേഴ് പേരും ഭരണകക്ഷിക്ക് വേണം. ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ പിന്തുണ മാത്രമേ ബി ജെ പിക്കുള്ളൂ.
രാജ്യസഭയിൽ നൂറ്റി അറുപത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണ വേണം. എന്നിരിക്കെ നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ പിന്തുണ മാത്രമേ സർക്കാരിനുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ പ്രതിബന്ധങ്ങളും അതിജീവിച്ച് ഈ ബിൽ പാർലമെന്റിൽ എത്തിയാൽ തന്നെ പാസാക്കാൻ ഒരിക്കലും എൻ ഡി എ സർക്കാരിന് കഴിയില്ല. സത്യത്തിൽ ജനിക്കാൻ പോലും സാധ്യതയില്ലാത്ത കുഞ്ഞിന്റെ ജാതകമാണ് ഇപ്പോൾ ഇതിന്റെ പേരിൽ ബി ജെ പി എഴുതുന്നത് എന്നതാണ് സത്യം.